Malayalam Biggboss Season seven live അപ്ഡേറ്റ്സിൽ പോകാൻ ജിസേൽ ഷാനവാസിനടുത്ത് പറയുന്നത് ഇന്നലെ അക്ബർ രാത്രി വിളിച്ചിട്ട് പറഞ്ഞു സംസാരിക്കണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പിന്നെ വരാമെന്ന് പറയുമ്പോൾ പറഞ്ഞു വാ നമുക്ക് ഇവിടുന്ന് സംസാരിക്കുമെന്ന് പറഞ്ഞു. ലൈറ്റ് ഉണ്ടായിരുന്നില്ല, മൈജിയുടെ കോർണറിന്റെ ഭാഗത്താണ് അവിടെ ലൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചുകൊണ്ട് പോയത്. എന്നിട്ട് അന്ന് പുതപ്പിന്റെ കാര്യം തന്നെ അത് ശരിയാണോ, നമുക്കത് പ്രശ്നം ഉണ്ടാക്കാം, നമുക്ക് ഒനിലിനെതിരായിട്ട് പ്രശ്നം ഉണ്ടാക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നത് നിങ്ങളെന്താ ഇപ്പം മാറി കിടക്കണേന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ട്വൻറ്റി ഫോർ ലൈവ് അവർ വീട്ടുകാർ കാണുന്നതല്ലേ, പിന്നെ വീട്ടിലുള്ളവർ പറഞ്ഞതുകൊണ്ട് നമ്മളങ്ങനെ മാറി കിടക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അവർക്കറിയാം ഞങ്ങളെങ്ങനെയാണെന്നൊക്കെ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒനിൽ എന്തിനാ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒനിലിന് നമുക്ക് ബഹളം ഉണ്ടാക്കണം, എൻ്റെ മനസ്സിലൊരു കാര്യം വന്നു, സ്വന്തമായിട്ടൊരു കണ്ടൻറ്റും ഇല്ല, അപ്പോൾ മറ്റുള്ളവരുടെ ഇത് വെച്ചിട്ടാണ് ആളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീക്ക് എന്ന് പറഞ്ഞാൽ ഫാമിലി വീക്കാണല്ലോ, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അക്ബറായിട്ട് തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ജിസേൽ പറഞ്ഞു ഇതിനേക്കാൾ നല്ലത് ഷാനവാസാണ്, നീ എൻ്റെ ഫ്രണ്ടാണെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു, ബഹളത്തിന് പോകണം, ഞാനൊരു ഗേളല്ലേ, അപ്പോൾ പിന്നെ ഈ ടോപ്പിക്ക് എന്തിനാ കൊണ്ടുവരാൻ ഞാൻ വിചാരിച്ചു. ഇത് ആര്യൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനും ആദിലും ആര്യനും കൂടിയിട്ട് അതിനെപ്പറ്റി സംസാരിക്കുന്ന സമയത്ത് ഒനിൽ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്നോട് സംസാരിക്കുക, അക്ബറിനെ എന്തിനാ ഇതിൽ കൊണ്ടുവരേണ്ട ആവശ്യം എന്നൊക്കെ ചോദിക്കുന്നു. പിന്നെ എന്തിനാ ബഹളം ഉണ്ടാക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അക്ബർ ഇതിൽ ഇടപെടുന്നതെന്ന് ഒനിൽ ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് അന്ന് എൻ്റെയും നെവിൻ്റെയും കേസ് ഇത്രയും പ്രശ്നം ഉണ്ടാവാൻ കാരണം അക്ബർ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ അവിടെ നിന്ന് പറയുന്നുണ്ട് ജിസേൽ മതി ഈ ടോപ്പിക് എന്തിനാ പിന്നെ വീണ്ടും കൊണ്ടുവരുന്നത്, നമ്മളന്ന് പറഞ്ഞ് തീർത്തല്ലേ ഈ ഒരു ടോപ്പിക് കൊണ്ടുവരുന്നത്, വെറുതെ ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പറഞ്ഞു അല്ല പിന്നെ ഇതിന് ഷാനവാസിൻ്റെ അടുത്ത് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറഞ്ഞിട്ട് അല്ല ഞാൻ ജസ്റ്റ് സംസാരിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് നമ്മളന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് ഈ ടോപ്പിക്ക് വീണ്ടും കൊണ്ടുവരുന്നത്, ഇപ്പം ഞാൻ പറഞ്ഞത് ഇപ്പം എന്താ കാര്യം, വീണ്ടും അതേപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കല്ലേ, ആ ടോപ്പിക്ക് വിട് എന്നൊക്കെ പറയുന്നുണ്ട്. ഷാനവാസിൻ്റെ അടുത്ത് അഭിപ്രായം ചോദിക്കുന്നതായിരിക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യനത്ര ഇഷ്ടപ്പെട്ടില്ല ഒരു കാര്യം വീണ്ടും സംസാരിക്കണതിന്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.